ആത്മസമർപ്പണത്തിന്റെ ആഘോഷമായ ബലിപെരുന്നാൾ ദിനത്തിൽ സഹജീവി സ്നേഹവും സാഹോദര്യവും ശക്തിപ്പെടുത്തണമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം KM Muhammad Kasim Koya. സാഹോദര്യത്തിന്റെയും കാരുണ്യത്തിന്റെയും കാലഹരണപ്പെട്ടിട്ടില്ലാത്ത സന്ദേശം ശക്തമായി ഊട്ടിയുറപ്പിക്കുന്ന ആഘോഷത്തിലേക്ക് ലോകം മുഴുകുമ്പോൾ വിഷമം അനുഭവിക്കുന്ന നിരവധി പേർ നമ്മുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ സഹജീവി സ്നേഹം മനസ്സിൽ പുലർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ബലിപെരുന്നാൾ ഉയർത്തുന്ന വിശ്വാസ തീക്ഷ്ണതയുടെയും അത് പകരുന്ന സൃഷ്ടാവിനു മുന്നിൽ സമ്പൂർണ്ണ കീഴടങ്ങലിന്റെയും അടയാളപ്പെടുത്തലായിരിക്കണം പെരുന്നാൾ ആഘോഷമെന്നും മതം വിലക്കിയിട്ടുള്ള അരുതായ്മകളുടെ കൂത്തരങ്ങുകളായി പെരുന്നാൾ ആഘോഷത്തെ മാറ്റാതിരിക്കാൻ വിശ്വാസികൾ ജാഗ്രത പുലർത്തണമെന്നും കാസിം കോയ പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും സയ്യിദ്ന അൽ ആലം ഹാജറ ബി റളിയല്ലാഹു അൻഹയുടെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ത്യാഗത്തിൻ്റെ, ലോകത്ത് ത്യാഗം സഹിച്ച, ലോകത്തെ അങ്ങനെ ഒരു ത്യാഗം സഹിച്ച ഒരു അമ്പിയ ലോകത്തില്ല എന്നുള്ളതാണ്. ആ ത്യാഗത്തിൻ്റെ വിജയമാണ് അള്ളാഹു സർവ്വ ജീവജാലം പോറ്റുന്ന അള്ളാഹു കനിഞ്ഞു കൊടുത്ത ഒരു അർപ്പണബോധമാണ് ത്യാഗത്തിന് വേണ്ടി എന്നും അന്ത്യനാൾ വരെയും സ്മരിക്കപ്പെടുന്ന ബലിപെരുന്നാൾ. ഇന്ന് പരിശുദ്ധമായ ഹജ്ജ്, ഇതൊക്കെ ഈ മൂന്ന് പേർ ഉൾക്കൊണ്ടുകൊള്ളുന്നതാണ് ഹജ്ജ്. ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പരമ്പരയിലാണ് 1,24,000 അമ്പിയ മുസ്ലിങ്ങളും നിന്നും അതല്ല 2,24,000 അമ്പിയ മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു. അതിൽപ്പെട്ട ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിൻ്റെ മകനാണ് യാക്കൂബ് നബി അലൈഹി സ്വലാം. യാ ബനി ഇസ്രായീല ദുക്റു നിഅമത്തി അല്ലതി അൻഅംതു അലൈക്കും വഅന്നി ഫളൽതുക്കും അലൽ ആലമീൻ എന്ന് പറയുന്ന യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ പരമ്പരയാണ് ഇസ്രായേൽ. 12 ഗോത്രക്കാരാണ് അവരുള്ളത്. ആ ഗോത്രം പലതുമുണ്ട്, അതിലേക്ക് കടക്കാൻ സമയമില്ല. ഏതായാലും ശരി, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ, അതായത് ഇബ്രാഹിം നബി പരമ്പര ബനി ഇസ്രായേൽ. അറബികളുടെ കൂട്ടത്തിലുള്ളതായത് ബനി ഷൈബ ബിൻ ഹാസിം മുത്തലിബിൻ്റെ കുടുംബം വല്ലാത്ത കുടുംബമാണ്, രാജകീയമായ കുടുംബമാണ്. ആരും അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഹാജറ ബി റളിയല്ലാഹു പരമ്പരയിൽപ്പെട്ടതാണ്. മുഹമ്മദ് ഒരു നബിയായിട്ടുള്ളൂ. ഇസ്ഹാഖിനെ ഇസ്മായിൽ നബി അലൈഹി സ്വലാം പരമ്പരയിൽ ഒരു കുട്ടി അമ്പിയായി ജനിച്ചു, അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഖാത്തിമു നബിയാണ്, റഹ്മത്തുൽ ആലമീനാണ്. ഈ ഹജ്ജും എല്ലാവരും ഒരു മനുഷ്യന്റെ ജീവിതം മുഴുവനും പഠിപ്പിച്ചത് റഹ്മത്തുൽ ആലമീൻ മുഹമ്മദ് റസൂലുള്ളാഹി. മതേതരം പ്രത്യേകം സൂചിക്കുകയും തീവ്രവാദത്തിൽ നിന്നും ഭീകരവാദത്തിൽ നിന്നും ഈ നാട് സുരക്ഷ നയിക്കാൻ എല്ലാം കൊണ്ടും ബഹുമാന അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി പഠിപ്പിച്ച വിനയത്തിൻ്റെയും വിധേയത്തിൻ്റെയും കൊണ്ടാണ് ഏറ്റവും ശക്തരായ മക്ക മുശ്രിക്കീങ്ങളെ വിനയത്തിൽ വിധേയത്തിൽ കൂടെ രക്ഷപ്പെടുത്തിയെങ്കിൽ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു കേരളത്തിൽ വന്നുകൊണ്ട് കേരളക്കാരെ വിനയും വിധേയത്വം കൊണ്ട് ഈ ലോകം കൈപ്പിടിച്ച് മുസ്ലിമുകളെ ഇസ്സത്തിലാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ചരിത്രം നോക്കിയാൽ വിനയം വിധേയത്വവും ആണ് ഇവിടെ ലോക സമാധാനം.
PAGE TV news, Ponnani.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. Hilal public school, Ponnani.